പണ്ട് നമ്മൾ കുട്ടികളോട് പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണെന്നറിയോ? നിങ്ങൾ, അതായത് കുട്ടികളോട് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നതല്ല, നമ്മളോട് നമ്മുടെ മാതാപിതാക്കൾ പണ്ട് പറഞ്ഞിരുന്നത് എന്താ? പരിചയമില്ലാത്ത ആരെങ്കിലും എന്തെങ്കിലും തന്നാൽ വാങ്ങരുത്, കഴിക്കരുത്, അല്ലേ? ഇങ്ങനല്ല നമ്മൾ പണ്ട് പണ്ടൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന സാധനം ഇതാണ്. ഇപ്പൊ നമ്മൾ പറയുന്നത് പരിചയമുള്ളവർ തന്നാലും വാങ്ങരുത്. കാരണം ഏതാണ് മയക്കുമരുന്നായ മിഠായി, മയക്കുമരുന്ന് അല്ലാത്ത മിഠായി ഏതാണെന്ന് പറയാൻ പറ്റില്ല. മിഠായിയുടെ രൂപത്തിൽ മയക്കുമരുന്ന് വരുന്നു, ഐസ്ക്രീമിന്റെ രൂപത്തിൽ മയക്കുമരുന്ന് വരുന്നു, പൊടിയായിട്ട് വരുന്നു, പിന്നെ ഇങ്ങനെ സ്മെല്ല് ചെയ്യുന്നൊരു പ്രത്യേക ഒരു ദ്രാവകമായിട്ട് വരുന്നു, അല്ലാത്ത രീതിയിൽ വരുന്നു, ഓയിൽ ടൈപ്പ് ഈ സാധനം വരുന്നു, പൗഡറായിട്ട് വരുന്നു, പിന്നെ ഇഞ്ചക്ഷൻ ആയിട്ട് വരുന്നു, ടാബ്ലറ്റ് ആയിട്ട് വരുന്നു, പിൽസ് ആയിട്ട് വരുന്നു. ഇഞ്ചക്ഷനും ടാബ്ലറ്റും പിൽസും തുടക്കക്കാരായ ആൾക്കാർ ഉപയോഗിക്കില്ല. അത് കുറച്ചും കൂടെ ഗ്രേഡ് കൂടിയ ആൾക്കാർ കുറച്ച് അപ്പുറത്തെത്തുന്ന സമയത്ത് ആ ഒരു അതിൻ്റെ ഒരു ഒരു അയലാ ദർജ ഉണ്ടാവില്ലേ, അവിടെയൊക്കെ എത്തുമ്പോൾ ഉപയോഗിക്കുന്ന സാധനമാണ്. അല്ലാത്ത ഞാൻ ഈ പറഞ്ഞ ഈ ഈ ഒന്ന് രണ്ട് സ്കൂളിൻ്റെ പരിസരത്തുനിന്ന് ഈ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്ത കേസ് എന്താണെന്നറിയോ? ഐസ്ക്രീമിന് ഭയങ്കര ചെലവ്. കുട്ടികളൊക്കെ ഐസ്ക്രീം അമ്പത് രൂപ ഐസ്ക്രീം വാങ്ങാൻ ക്യൂ നിൽക്കുന്നു. അവ പരിശോധിച്ച് നോക്കിയപ്പോൾ മനസ്സിലായത് മയക്കുമരുന്നിന്റെ കണ്ടന്റ് ഐസ്ക്രീമിൽ ഉണ്ടായിരുന്നു എന്ന്. ഞാൻ മനസ്സിലാക്കുന്നത് ഒരു പക്ഷേ ആ ആ ഐസ്ക്രീം വിൽക്കുന്ന ആൾക്ക് പോലും ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടായിക്കൊള്ളുന്നില്ല ഇതിൽ മയക്കുമരുന്നിന്റെ കണ്ടന്റ് ഉണ്ട് എന്ന്. ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാകാം, നമുക്കറിയില്ല. അപ്പൊ ഈ രീതിയിൽ മിക്കവാറും ഗവൺമെന്റ് സ്കൂളുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് അതിൻ്റെ ചുറ്റുപാടും മയക്കുമരുന്നിന്റെ സംഘങ്ങൾ വല്ലാതെ വിലസുന്നുണ്ട്. ഞാൻ അതുകൊണ്ടാണ് യുവാക്കൾക്കൊരു കണ്ണ് വേണമെന്ന് ഞാൻ പറഞ്ഞത്. ഈ നാട്ടിലുള്ള പതിനെട്ടിന്റെയും ഞാൻ മുതിർന്ന വലിയ കുറേ പ്രായമുള്ള ആൾക്കാർക്ക് ഓടി നടക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ടാണ് യുവാക്കളെ ഞാൻ പ്രത്യേകിച്ച് പറയുന്നത്. പതിനഞ്ച് വയസ്സ് അല്ലെങ്കിൽ പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് വരെയുള്ള ഈ നാട്ടിലുള്ള ശബ്ദം ശ്രവിക്കുന്ന എല്ലാവരും ഒന്ന് തൻ്റെ ഇടത്തോടെ ഒരു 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 ശ്രദ്ധയോടുകൂടെ നല്ല രീതിയിൽ നിന്നു കഴിഞ്ഞാൽ നമ്മുടെ അനുജന്മാര്, നമ്മുടെ മക്കള് മയക്കുമരുന്നിന് അടിമപ്പെട്ട് പോകില്ല. അല്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് പിന്നെ വാർത്ത നമ്മൾ കേൾക്കും, ആ നമ്മളെ മദ്രസയിലെ ഒരു കുട്ടിനെ കൊണ്ടുപോയത്രേ, നമ്മുടെ മദ്രസയിലെ പൂർവ്വ വിദ്യാർത്ഥി മയക്കുമരുന്നിന്റെ ആളായത്രേ എന്ന് പറഞ്ഞിട്ട് വാർത്തകൾ ഇങ്ങനെ വരും. ഒരാളും മയക്കുമരുന്നിന്റെ അടിമയാവാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഒന്നും ഇവിടെ ഉപയോഗിക്കുന്നില്ല. ഈ കുട്ടികളെ ഞാൻ ഈ പറഞ്ഞ പോലെ വേറെ കുട്ടിനെ പറ്റിച്ച എങ്ങനെയാണെന്നറിയോ? പരീക്ഷന്റെ മുമ്പ് എടാ നിനക്ക് മെമ്മറി കൂടാൻ വേണ്ടി ഈ സാധനം ഉപയോഗിച്ചാൽ മെമ്മറി കൂടും, മെമ്മറി കൂടും എന്ന് മെമ്മറി കൂടുന്ന പറഞ്ഞാൽ ഓർമ്മശക്തി എല്ലാ അർത്ഥത്തിലും കൂടുന്നല്ല മനസ്സിലാക്കേണ്ടത്. അതിങ്ങനെ കഴിച്ചാൽ പ്രത്യേക ഒരു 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 റിജുവനേറ്റഡ് ആയിട്ടുള്ള ഒരു ഒരു യൂഫോറിക് സ്റ്റേറ്റ് എന്ന് നമ്മളതിന് കറക്റ്റ് പറയാം. സൈക്കോളജിയിൽ പറയുന്ന പേര് യൂഫോറിക് ആയിട്ടുള്ള സ്റ്റേറ്റ് ആണ്. ആ യൂഫോറിക് സ്റ്റേജിലേക്ക് വന്നാൽ എല്ലാം ചെയ്യാൻ കഴിയുന്ന ഒരു കോൺഫിഡൻസ് ഫീൽ ചെയ്യും. ഈ അടുത്തൊരു കേസ് എൻ്റെ ഒരു കൂട്ടുകാരന് കൈകാര്യം, ഞാനല്ല വേറെ ആൾ കൈകാര്യം ചെയ്തൊരു കേസ്, എൻ്റെ കൂട്ടുകാരൻ കൈകാര്യം ചെയ്ത കേസാണ്. ഇതേപോലെ പരിപാടി നാട്ടിൽ വമ്പം ബുർദ, ആ ബുർദന്റെ മൊത്തം കൺവീനറായ ഒരാൾ, അയാ ഒരു നാട്ടിൽ ഒരാൾക്കും ഒരു ഐഡിയ ഇല്ല ഇവനെ കുറിച്ച്. ലാസ്റ്റ് നോക്കുമ്പോൾ ആ ബുറുദ കംപ്ലീറ്റ് ആ രണ്ട് ദിവസത്തെ ഫുൾ പ്രോഗ്രാമാണ്. അതിനാൾക്കാരെ സംഘടിപ്പിച്ച എല്ലാം ഇവനാണ് മെയിൻ ആള്. ഇവൻ ആ രണ്ട് ദിവസം ലാസ്റ്റ് എൻ്റെ കൂട്ടുകാരനായ കൈകാര്യം ചെയ്ത ആളോടും സമ്മതിച്ചു, ആ രണ്ട് ദിവസം ഫുള്ള് ഞാനിത് ഉപയോഗിച്ചിട്ടുണ്ടായത്. മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം അതൊരു ഭയങ്കര പ്രത്യേകമായ ഒരു എനർജി ഫീൽ ചെയ്യും ആ സമയത്ത്.
ബുർദന്റെ കൺവീനർമാരൊക്കെ ഉപയോഗിക്കുന്നു എന്നല്ല കേട്ടോ പറഞ്ഞത്, അത് അപൂർവമായിട്ട് സംഭവിച്ചൊരു സംഭവമാണ്. പക്ഷേ ഞാൻ ആ ആ ഉദാഹരണം തന്നെ പറയാൻ കാരണം അത്രമാത്രം ഭീകരമാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഈ അടുത്ത് ഞാൻ ഇപ്പൊ നമ്മളടുത്ത് അടുത്ത കാലഘട്ടത്തിലായിട്ട് വരുന്ന യുവാക്കളുടെ കേസുകളിൽ മിക്കവാറും ദർസിൽ പഠിക്കുന്ന കുട്ടികളടക്കം ഈ വിഷയം ബാധിച്ചിട്ടുണ്ട്. അല്ല, അത്രമാത്രം ഭീകരമാണ് ഇന്ന് ലോകത്ത് നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട എക്കണോമിക് ഇൻഡസ്ട്രി മയക്കുമരുന്നാണ്. അതേപോലെ പോൺ വീഡിയോസ്, ഈ രണ്ട് രണ്ട് കണക്റ്റഡാണ്. പോൺ വീഡിയോസും ഈ രണ്ട് സാധനം ഈ രണ്ട് സാധനങ്ങളാണ്. സബ്സ്റ്റൻസ് യൂസ് എന്ന് നമ്മളതിന് പറയുന്നത്, സബ്സ്റ്റൻസ് യൂസ് ഡിസോർഡർ എന്ന് സൈക്കോളജിയിൽ പറയും. അപ്പോൾ ഞാൻ വിശദീകരിച്ച് പറയല്ല, നമ്മുടെ കണ്ണെത്തേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതിലുണ്ട്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ചില പ്രത്യേക ലക്ഷണങ്ങളെ കുറിച്ച് പറയാം. ആ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അത് നമ്മുടെ കുട്ടികളിലാണെങ്കിലും യുവാക്കളിലാണെങ്കിലും ഈ മയക്കുമരുന്നും അങ്ങനെയുള്ള സബ്സ്റ്റൻസ് ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന ലക്ഷണങ്ങൾ ഓരോന്നിനും ഓരോ ലക്ഷണങ്ങളുണ്ട്. ഇപ്പോൾ ഹഷീഷ് ഓയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ലക്ഷണങ്ങളാവില്ല ഹെറോയിൻ ഉണ്ടാവുക. പക്ഷെ എന്നാലും കോമൺ ആയിട്ടുള്ള ചില കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതിൽ ഒന്നാമത്തേത്, സാധാരണ എല്ലാവരോടും സംസാരിച്ച് ഇടപഴകി ജീവിച്ചിരുന്ന ഒരാൾ പെട്ടെന്ന് സമൂഹമായിട്ടുള്ള ബന്ധം, കുടുംബമായിട്ടുള്ള ബന്ധം, സഹോദരങ്ങളും ബാപ്പയും ഉമ്മയായിട്ടുള്ള ബന്ധം പോലും പെട്ടെന്ന് അങ്ങോട്ട് ചുരുങ്ങുക. എന്നിട്ട് അവൻ റൂമിൽ അവൻ്റെ ഒരു ലോകത്തേക്ക് മാത്രമായി പോവുക. അങ്ങനെ ഒരാളുണ്ടെങ്കിൽ അവൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരാണെന്ന് ഉറപ്പിക്കാൻ പാടില്ല. ഞാൻ ലക്ഷണങ്ങൾ സാധ്യതകളാണ് പറയുന്നത്. അത് അത് ആ സംഭവം വേറെ ചില കാരണങ്ങളെ കൊണ്ടും ആവാം, ഓനെന്തോ പരീക്ഷ തോറ്റ് അതിന്റെ സങ്കടം കൊണ്ടും അങ്ങനെ ആവാം. പക്ഷെ ഞാൻ പല ലക്ഷണങ്ങൾ പറയും, എല്ലാം കൂടെ ഒത്തു വരികയാണെങ്കിൽ പെട്ടെന്ന് എന്നിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ അത് കഴിഞ്ഞിട്ട് പറയും. ഇനി ഒരാൾക്ക് മയക്കുമരുന്ന് ഉണ്ടെന്ന് മനസ്സിലായി, അവനെന്താണ് ചെയ്യേണ്ടത് അതും ഇത് കഴിഞ്ഞിട്ട് പറയും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഒന്നിങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കാം, ആരോടും ഇടപഴകാൻ താല്പര്യമില്ല. ഈ സോഷ്യൽ കമ്മിറ്റ്മെന്റ്, ആ സാമൂഹികമായ പ്രതിബദ്ധത മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ആദ്യം ഇല്ലാതാകും. അവരവരുടെ ലോകത്തായിരിക്കും. അവരൊരിക്കലും അവരുടെ ഫോൺ കോളുകൾ നമ്മളെ കേൾപ്പിക്കൂല. ഒരു എന്തൊക്കെയോ ഒരു സംസാരം അവർ സംസാരിക്കാം. അവരാകെ ഫോൺ ചെയ്ത് ഈ സാധനം എവിടെ നിന്ന് കിട്ടാന്ന് അറിയാൻ വേണ്ടി മാത്രമായിരിക്കും. അവരുടെ മറ്റുള്ള സാധാരണ നാട്ടിലുള്ള നല്ല ബന്ധങ്ങളില്ലേ, അതൊക്കെ ഡിസ്കണക്ട് ആവും. അവരുടെ ബന്ധങ്ങൾ പിന്നെ ഈ സാധനം കിട്ടുക, കോട്ടക്കലാണെങ്കിൽ കോട്ടക്കലിലൊരു ജബ്ബാർ, പിന്നെ വേറെ വേറെ എന്താണ് സ്ഥലത്തിന്റെ പേര്, തിരൂരാണെങ്കിൽ തിരൂരിലൊരു സത്താറ്, ഇങ്ങനെയുള്ള ഒരാളെ മാത്രം അവൻ്റെ കോണ്ടാക്ട് ഉണ്ടാവാം. പിന്നെ മിക്കവാറും ഇവരുടെ ഉറക്കം എന്ന് പറയുന്നത് പകലായിരിക്കും, രാത്രി ഉറങ്ങൂല. ഈ രാത്രി ഉറക്കിന്റെ കാര്യത്തിൽ വേറൊരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത്, ഉമ്മത്ത് ഉമ്മത്തിൽപ്പെട്ട ആളുകൾ ഉറങ്ങേണ്ടത് നേരത്തെയാണ്. ഇതിപ്പോ ഒരു ഹൈറായ പരിപാടിയാണ്. പരിപാടികൾ ഹൈറായത് സ്വലാത്ത് മജ്ലിസോ അല്ലെങ്കിൽ നല്ല മതപരമായ പ്രസംഗങ്ങളോ ഒന്നും ഇല്ലാത്ത ദിവസങ്ങൾ വേഗം കിടന്നുറങ്ങണം. ഇന്നിപ്പോ ഇനി കുറച്ച് ലേറ്റായിട്ട് ഉറങ്ങിയാലും നമ്മൾ ഹൈറിന് വേണ്ടി ചെലവഴിച്ചതായത് കൊണ്ട് ഈ സാധാരണ ഉറങ്ങുന്നതിനേക്കാൾ രണ്ട് മണിക്കൂർ കുറച്ചേ ഉറങ്ങിയിട്ടുള്ളെങ്കിലും അള്ളാഹു തആല നമ്മുടെ ഉറക്കത്തിൽ ബർക്കത്ത് ചെയ്യും. എന്നിട്ട് സാധാരണ ആറ് മണിക്കൂർ കൊണ്ട് ഏഴ് മണിക്കൂറിന് കിട്ടുന്ന എനർജി ആ നാല് മണിക്കൂറിനുള്ള തരും. അത് അങ്ങനെയാണ് എൻ്റെ കണക്ക്. എത്ര പണ്ഡിതന്മാരുണ്ട്. ബഹുമാനപ്പെട്ട ആല ഹസ്രത്ത് അഹമ്മദ് റദാ ഖാൻ ബറൽവി ഖദ്ദസല്ലാഹു സിറഹുൽ മഹാനവറുകൾ എല്ലാ ദിവസവും രണ്ട് മണിക്കൂർ മാത്രമാണ് ഉറങ്ങിയത്. എല്ലാ ദിവസവും ഒരു ദിവസം മാത്രം, എവറി ഡേ വെറും രണ്ട് മണിക്കൂർ മാത്രം ഉറങ്ങിയത്. ആയിരത്തി നാനൂറ് പ്രൗഢോജ്വലമായ ഗ്രന്ഥങ്ങൾ ലോകത്തിന് അവർ സമർപ്പിച്ചിട്ടുണ്ട്. അവരുടെ ബൈത്താണ് മുസ്തഫ ജാനെ റഹ്മത്ത് പേ ലാഖോ സലാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഉറുദുവിൽ പാടുന്ന ബൈത്തില്ലേ, മുസ്തഫ जाने रहमत पे लाखों सलाम, शम्मे बज़्मे हिदायत पे लाखों सलाम, मुस्तफ़ा जाने रहमत पे लाखों सलाम, शम्मे बज़्मे हिदायत पे लाखों सलाम, मुस्तफ़ा बड़े मुस्तफ़ा जाने रहमत पे लाखों सलाम। മലയാളികളല്ലാത്ത ലോകത്തുള്ള എല്ലാ മുസ്ലിമുകൾക്കും ഈ പാട്ടറിയാം. മലയാളികൾക്ക് മാത്രം അറിയില്ല, കുറച്ച് തമിഴന്മാർക്കും അറിയില്ല. തമിഴ്നാട്ടിലും ഈ പാട്ട് പല പള്ളികൾ ഹനഫികൾ പാടുന്നത്. ഈ പാട്ട് ഹനഫികൾ ഉറുദുമായിട്ട് കുറച്ചും കൂടി ടച്ചുള്ളവർ. മലയാളികൾക്ക് മാത്രമേ പാട്ടറിയില്ല. ലോകത്ത് ബുർദ കഴിഞ്ഞാൽ, ബുർദ ലോകത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചുള്ള കാവ്യങ്ങളിൽ അവിടുത്തെ മൗലിദ്, മൗലിദ് പറഞ്ഞാൽ ഗദ്യമാണെങ്കിലും പദ്യമാണെങ്കിലും ഒക്കെ മൗലിദ് തന്നെയാണ്. ലോകത്ത് ഏറ്റവും പ്രചാരത്തിലുള്ള മൗലിദ് ഖസീദ എന്ന് പറയുന്നത് ബുർദയാണ്. ബുർദ കഴിഞ്ഞാൽ പിന്നെ ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രചാരിപ്പിക്കപ്പെടുന്ന ഒരു ഒരു ബൈത്ത് ഇതാണ്, ഖസീദത്തു സലാമിയ. ഏകദേശം ഒരു നൂറ്റി അറുപതിന്റെയും എഴുപതിന്റെയും അടുത്ത് വരികൾ അതിലുണ്ട്. ബുർദ പോലെ തന്നെ നൊമാനിയ, ബുർദ ഇതൊക്കെ ഏകദേശം ഒരേ നൂറ്റി അറുപത് നൂറ്റി എഴുപത് വരികളാണ്. അപ്പൊ അത് നമ്മൾ പഠിക്കേണ്ടതാണ്. കാരണം എന്ന് വെച്ചാൽ റസൂലുള്ളാഹിക്ക് അത്രമാത്രം പ്രിയപ്പെട്ടതാണ്. ഒറ്റൊരു സംഭവം ഞാൻ ബർക്കത്തിന് വേണ്ടി ഇടക്ക് പറയാം. ബഹുമാനപ്പെട്ട ആലാ ഹസ്രത്ത് മഹാനവറുകൾ ഒരു ദിവസം ഇങ്ങനെ ഈ ചരിത്ര ചിലപ്പോൾ നിങ്ങൾ നേരത്തെ കേട്ടിട്ടുണ്ടാകാം. ആലാ ഹസരത്ത് ഉപ്പാപ്പ ബറേൽവി ഷരീഫിൽ അന്ത്യശ്രമം കൊള്ളുന്ന മഹാനവറുകൾ ഒരു ദിവസം ഇങ്ങനെ അത്തഹിയാത്ത് ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ചൊല്ലുകയാണ്, അസ്സലാമു അലൈക അയ്യുഹൻ നബിയു. വീണ്ടും ചൊല്ലി അസ്സലാമു അലൈക അയ്യുഹൻ നബിയു, വീണ്ടും അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ ഇങ്ങനെ പോയി. അപ്പോൾ നിസ്കാരം കഴിഞ്ഞപ്പോൾ മഹാനവറുകളുടെ ശിഷ്യഗണങ്ങൾ ചോദിച്ചു, അല്ല ഉസ്താദേ, നിങ്ങൾ അസ്സലാമു അലൈക്കും നബി ഒരു തവണയല്ലേ സാധാരണ പറയാ, പിന്നെ എന്തിനാണ് മൂന്ന് തവണ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, സാധാരണ ഒന്നാമത്തെ തവണ അസ്സലാമു അലൈക്കും അയ്യുഹൻ നബിയു എന്ന് ഞാൻ പറയുമ്പോൾ മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സലാം മടക്കുന്നത് ഞാൻ കേൾക്കാറുണ്ട്. ഇന്ന് എനിക്ക് സലാം മടക്കി കിട്ടിയില്ല. രണ്ടാമത് പറഞ്ഞപ്പോഴും സലാം മടക്കിയില്ല. മൂന്നാമത് പറഞ്ഞപ്പോൾ ഒന്ന് ഡിലേഡ് ആയിട്ടാണ് എനിക്ക് റിപ്ലൈ കിട്ടിയത്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാരണം എന്നോട് പറഞ്ഞു, അലാ ഹസ്രത്തിനോട് പറഞ്ഞു, കാരണം എന്താണ് സലാം മടക്കാൻ ലേറ്റ് ആയത്? നിങ്ങൾ സാധാരണ എന്നെ കുറിച്ച് രണ്ട് വരെയെങ്കിലും ബൈത്ത് എഴുതാറുണ്ട് അല്ലേ? എന്നെ കുറിച്ച് രണ്ട് വരെയെങ്കിലും മധു എഴുതാറുണ്ട്, ഇന്ന് നിങ്ങൾ ഒന്നും എഴുതിയിട്ടില്ല, അതുകൊണ്ടാണ്. അന്ന് മഹാനവറുകൾ എഴുതിയ വരിയാണ് മുസ്തഫ പട് മുസ്തഫ ജാനെ. ഇൻഷാ അല്ലാഹ് നമുക്ക് അതിന്റെ ഒരു ഇവിടെ റബിയോട് നമുക്ക് ഇവിടെ കോപ്പി വിതരണം ചെയ്യാം.